വയനാട്ടിൽ പച്ചത്തേങ്ങ സംഭരണം പ്രഖ്യാപനത്തിൽ ഒതുങ്ങുന്നു. 2 മാസം മുൻപ് കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് മുള്ളൻകൊല്ലിയിൽ പ്രഖ്യാപിച്ച നാളികേര സംഭരണ കേന്ദ്രമാണ് ഇനിയും യാഥാർത്ഥ്യമാകാത്തത്. വിലയിടിവിൽ നിന്നും നാളികേര കർഷകരെ സംരക്ഷിക്കുന്നതിനായാണ് സംഭരണം ആരംഭിക്കാൻ തീരുമാനിച്ചത്.
നവകേരള സദസ് ജില്ലയിൽ എത്തുന്നതിന് തലേന്നായിരുന്നു തിരക്ക് പിടിച്ച് നാളികേര സംഭരണ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നടത്തിയത്. നാളിതുവരെ മുള്ളൻകൊല്ലിയിലെ സംഭരണ കേന്ദ്രത്തിൽ ഒരു തേങ്ങ പോലും എടുത്തിട്ടില്ല. 34 രൂപ നിരക്കിൽ ആഴ്ചയിൽ 2 ദിവസം തേങ്ങ സംഭരിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. സംഭരണ കാര്യത്തിൽ ഇതുവരെ വ്യക്തമായ ധാരണ ബന്ധപ്പെട്ടവർക്ക് ലഭിച്ചിട്ടില്ല. ഇതാണ് തേങ്ങാ സംഭരണത്തിന് തടസ്സമെന്ന് പറയപ്പെടുന്നു. നാളികേരത്തിന്റെ വില കഴിഞ്ഞ കുറേ നാളുകളായി ഇടിഞ്ഞിരിക്കുകയാണ്. ഇതര സംസ്ഥാന ലോബികൾ നാളികേര വിപണിയിൽ പിടിമുറുക്കിയതാണ് വില കുറയാൻ കാരണമായി കർഷകർ പറയുന്നത്. മുഖ്യവിളയായി നാളികേരം കൃഷി ചെയ്യുന്ന കർഷകർ ജില്ലയിൽ കുറവാണെങ്കിലും മുള്ളൻകൊല്ലി, പുൽപ്പള്ളി, പനമരം പഞ്ചായത്തുകളിലും മാനന്തവാടി നഗരസഭയിലുമാണ് നാളികേര കർഷകർ കൂടുതലായി ഉള്ളത്. ജില്ലയിൽ പ്രതിദിനം 10 ടൺ വരെ ഉൽപ്പാദനമുണ്ട്. കൃഷി പരിപാലന ചെലവുകൾ വർദ്ധിച്ചതും രോഗകീടബാധകൾ പടരുന്നതും നാളികേര കർഷകരെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നു. ഇതിനിടയിലാണ് വിലയിടിവും ഉണ്ടായിരിക്കുന്നത്.
നവകേരള സദസ്സിനോടനുബന്ധിച്ച് ഏറെ കൊട്ടിഘോഷിച്ച് നടപ്പാക്കപ്പെട്ട പച്ചത്തേങ്ങ സംഭരണം ജില്ലയിൽ ആരംഭിച്ച് മാസങ്ങൾ പിന്നിട്ടിട്ടും ഇതുവരെ ഒരു നാളികേരം പോലും കർഷകരിൽ നിന്നും സംഭരിക്കാൻ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, അക്കാര്യത്തിൽ എങ്ങനെ അത് നടപ്പാക്കണമെന്നതിനെ സംബന്ധിച്ച് ഒരു രൂപരേഖ പോലും സർക്കാരിൻ്റെ കയ്യിലില്ല. ഏത് ഏജൻസി സംഭരിക്കണം, എവിടെ സംഭരിക്കണം എന്നുള്ള കാര്യങ്ങളിലൊന്നും ഇതുവരെയും ഒരു തീരുമാനമായിട്ടില്ല.
നാളികേര സംഭരണ കേന്ദ്രത്തിന്റെ പ്രവർത്തനം വൈകാതെ ആരംഭിക്കാൻ അധികൃതർ തയ്യാറാകണമെന്നാണ് ആവശ്യം ഉയർന്നിരിക്കുന്നത്. CD Babu, Malanad news, Pulpally.